ഓരോ നെൽമണിയും ആരുടെ ഉദരത്തിൽ ചെല്ലണം അത് വിധിക്കപ്പെട്ടിട്ടുണ്ട്. മറ്റാരും ആ നെൽമണിയെ കൊതിച്ചിട്ട് ഒരർത്ഥമില്ല. ഓരോ നെൽമണിയിലും എഴുതി വച്ചിട്ടുണ്ടെന്നുള്ളതാണ് പ്രകൃതിയാൽ. അത് അവരുടെ ഉദരത്തിലേ എത്തൂ. മറ്റാരും തന്നെ അത് കൊതിച്ചിട്ട് അർത്ഥമില്ല, മനസ്സിലാക്കുക. പക്ഷെ നമ്മൾ പ്രയത്നിക്കണം. നമുക്ക് വിധിച്ചത് നമുക്ക് വന്ന് ചേരും. അതുകൊണ്ട് മറ്റുള്ളവർക്ക് ലഭിക്കുന്നതിൽ അസൂയപ്പെട്ടിട്ട് അർത്ഥമില്ല. നമുക്കുള്ളതിൽ സംതൃപ്തി. താരതമ്യേന കോടിക്കണക്കിന് ആൾക്കാരെ അപേക്ഷിച്ച് എത്രയോ മെച്ചപ്പെട്ട ജീവിതമാണ് നമ്മുടേത്. ആ ഒരു തിരിച്ചറിവ് വളരെ പ്രധാനമാണ്. ആരാണ് സമ്പന്നർ? അതാണ് ഇവിടുത്തെ ചോദ്യം. എൻ്റെ അടുത്ത് ചോദിച്ചാൽ എൻ്റെ അനുഭവത്തിൽ ഒരു രൂപ പോലും ബാധ്യത ഇല്ലാത്ത ഒരു മനുഷ്യൻ, ഒരു വ്യക്തിക്കോ ധനകാര്യ സ്ഥാപനത്തിനോ ക്രെഡിറ്റ് കാർഡ് ഉൾപ്പെടെ ഇല്ലാത്ത ഒരു മനുഷ്യനാണ് യഥാർത്ഥ സമ്പന്നൻ. ഉള്ളതിൽ അന്നെന്നുള്ളത്, അല്ലെങ്കിൽ പൂർവികമായിട്ട് ലഭിച്ചതാണെങ്കിലും അത് ഓരോരുത്തരുടെ യോഗം, ഭാഗ്യം. സംതൃപ്തമായ മനസ്ഥിതിയിൽ തന്നാൽ കഴിയുന്നത് മറ്റുള്ളവർക്കും ചില സഹായം ചെയ്ത് ആർക്കും ഒരു ഉപദ്രവവുമില്ലാത്ത അവസ്ഥ, ഇതാണ് സമ്പന്നത, ഇതാണ് സമ്പാദ്യം, ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ട സത്യം. അപ്പോൾ എത്രയോ പേര് വലിയ വലിയ കാറുകൾ വാങ്ങുന്നു. ഒരു മാസം മുപ്പതിനായിരവും നാൽപ്പതിനായിരവും ഒരുപക്ഷെ ലക്ഷങ്ങൾ ഇ എം ഐ അടച്ചുകൊണ്ട് ആ കാറിൻ്റെ ഉടമസ്ഥരാകുന്നു. അല്ലെങ്കിൽ വലിയ വീടുകൾ വയ്ക്കുന്നു. തുടർന്ന് അതിൻ്റെ ഇ എം ഐ ബാങ്കുകൾക്ക് വലിയ തുകകൾ അടയ്ക്കാൻ അവർ വിധിക്കപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് വലിയ വ്യവസായമുണ്ട്, വ്യാപാരശാലകളുണ്ട്, ഫാക്ടറികളുണ്ട്, ഫാക്ടറീസ് ഉണ്ട്, അല്ലെങ്കിൽ ഇൻഡസ്ട്രീസ് ഉണ്ട്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ബാധ്യതയില്ലേ? ഒരു രൂപ പോലും നിങ്ങൾക്ക് ബാധ്യതയില്ല എങ്കിൽ ആ ഒരൊറ്റ വ്യക്തി മാത്രമാണ് എൻ്റെ നിഗമനത്തിൽ, എൻ്റെ കാഴ്ചപ്പാടിൽ, എൻ്റെ മനോഭാവത്തിൽ സമ്പന്നൻ. അല്ലാതെ എല്ലാവരും ദരിദ്രരാണ്. ബാധ്യതയുള്ളവരെല്ലാം പോവാറാണ്.
അതുകൊണ്ട് താൻ സമ്പന്നനാണ്, അല്ലെങ്കിൽ മറ്റൊരു ഭയങ്കര കോടീശ്വരനാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്ത് കോടീശ്വരൻ? ഞാൻ എത്രയോ മനുഷ്യരല്ലേ കാണുന്നത്. വലിയ വലിയ വാഹനങ്ങൾ വന്നിറങ്ങുന്നു. മൊത്തം വിഷയങ്ങളാണ്, ഒരുപാട് വിഷയങ്ങളാണ്. കുടുംബത്തിലാണെങ്കിലും മക്കളെ കൊണ്ടാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും പൈസ ഇടപാടുകളാണെങ്കിലും സമ്പന്നരല്ല. ആരാണ് സമ്പന്നൻ? എല്ലായ്പ്പോഴും നിറഞ്ഞ മനസ്സോടുകൂടി ഒരു നിറക്കുടമായി സന്തോഷവും സംതൃപ്തിയുമായിട്ട് ഉള്ളതിൽ ഫൈൻ, ബാധ്യതയില്ല. Hundred percent including credit card ഞാൻ പറഞ്ഞു. അവരാണ് സമ്പന്നർ. അല്ലാതെ വലിയ കാറിൽ വന്ന്, അല്ലാതെ വലിയ പ്ലെയിൻ മേടിച്ച്, ഷിപ്പ് കപ്പൽ മേടിച്ച്, വലിയ ഫ്ലാറ്റ് മേടിച്ച് ഒരു കാര്യമില്ല, ഒരർത്ഥമില്ല. ഒരു ചെറിയ ഒരു ചെറിയൊരു വസ്തുവും ഒരു ചെറിയൊരു വീടും, ഇപ്പോൾ കാർ പോലും വേണമെന്നില്ല, സൈക്കിള് പോലും വേണമെന്നില്ല, ബാധ്യതയില്ലേ, അവനാണ് സമ്പന്നൻ, അവളാണ് സമ്പന്ന. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ആരും ആരെയും അസൂയപ്പെട്ടിട്ട് അർത്ഥമില്ല. അവരവർക്ക് വിധിച്ചത് ലഭിക്കും, കൊതിച്ചത് ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് മറ്റ് ധാരാളം പേരെ അപേക്ഷിച്ച് എത്രയോ മെച്ചപ്പെട്ട ജീവിതമാണ് എൻ്റേത് എന്ന് നാം തിരിച്ചറിയണം. നന്ദി.